MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
ഒരു നാമത്തിനു പകരം ഉപയോഗിക്കുന്ന നാമമാണ് സർവനാമം. മലയാളത്തിലെ പ്രഥമപുരുഷ സർവനാമങ്ങൾ അവൻ, അയാൾ, അദ്ദേഹം, അവൾ, അവർ എന്നിവയാണ്. മധ്യമപുരുഷ സർവനാമങ്ങൾ നീ, നിങ്ങൾ, താങ്കൾ, അങ്ങ്, അവിടുന്ന് എന്നിവയും. അവൻ, അവൾ എന്നീ സർവനാമങ്ങൾ തന്നിലും താഴ്ന്ന പദവിയുള്ളവരെ കുറിക്കാനുള്ള സർവനാമങ്ങളാണെങ്കിൽ തന്നിലും ഉയർന്നവരെ കുറിക്കുന്ന ബഹുമാന സൂചനയുള്ള പ്രയോഗമാണ് അദ്ദേഹം. അയാൾ ഉത്തര കേരളത്തിൽ ബഹുമാന സൂചനയുള്ള സർവനാമമായി ഉപയോഗിക്കപ്പെടുന്നു. പക്ഷേ ദക്ഷിണ കേരളത്തിൽ അവനെന്ന സർവനാമത്തെക്കാൾ ലേശം ആദരം കൂടുതൽ സൂചിപ്പിക്കുന്ന പദമാണ് അയാൾ. ശരിയായ ബഹുമാനത്തോടെ ഒരാളെ സൂചിപ്പിക്കണമെങ്കിൽ അദ്ദേഹം എന്ന് തന്നെ പറയണം. നീ സമപ്രായക്കാരെയും കുട്ടികളെയും സംബോധന ചെയ്യാൻ ഉപയോഗിക്കുമെങ്കിൽ നിങ്ങൾ ബഹുവചനമാണ്. ബഹുമാനത്തെ സൂചിപ്പിക്കാൻ ഒരാളെ തന്നെ നിങ്ങളെന്ന് വിളിക്കാറുണ്ട്. ഏറെ ആദരണീയരെയാകട്ടെ താങ്കൾ, അങ്ങ്, അവിടുന്ന് എന്നൊക്കെയാണ് സംബോധന ചെയ്യുക. വക്താവ് തന്നെ തന്നെ സൂചിപ്പിക്കാൻ ഞാനെന്ന് ഉപയോഗിക്കുമ്പോൾ സ്വയം ബഹുമാന്യരായി ഭാവിച്ചിരുന്നവർ പണ്ട് നാം, നോം എന്നൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ആദരണീയരുടെ മുമ്പിൽ സ്വയം അധസ്ഥിതത്വം ഭാവിച്ചിരുന്നവർ അടിയൻ എന്നാണ് തന്നെ തന്നെ വിശേഷിപ്പിച്ചിരുന്നത്. ഉത്തമപുരുഷ സർവനാമത്തിന്റെ ബഹുവചന രൂപങ്ങൾ നമ്മൾ, ഞങ്ങൾ എന്ന് രണ്ടെണ്ണമുണ്ട്. ഞങ്ങൾ ശ്രോതാവിനെ ഒഴിച്ചു നിർത്തി ഞാനും കൂട്ടരും എന്ന അർത്ഥത്തെ സൂചിപ്പിക്കുമെങ്കിൽ നമ്മൾ ഞാനും ശ്രോതാക്കളും അടങ്ങുന്ന കൂട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇംഗ്ലീഷിനാണെങ്കിൽ രണ്ടിനും കൂടി വി എന്ന രൂപമേ ഉള്ളൂ. നമ്മൾ, ഞങ്ങൾ എന്ന് രണ്ടുവിധ ഉത്തമപുരുഷ ബഹുവചന സർവനാമങ്ങൾ ദ്രാവിഡ ഭാഷാഗോത്രത്തിന് പൊതുവേയുള്ളതാണ്. നമ്മുടെ, ഞങ്ങളുടെ എന്ന അർത്ഥത്തിലുള്ള നമത്, എങ്കൾ എന്നീ രൂപങ്ങൾ തമിഴിലുമുണ്ട്. അങ്ങനെ ദ്രാവിഡത്തിന്റെ ഈടുവയ്പായി നമുക്ക് കിട്ടിയവയാണ് ഈ ബഹുവചന സർവനാമങ്ങൾ. ഇത് ആശയസംവേദനത്തെ സൂക്ഷ്മമാക്കുന്ന സവിശേഷതയാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.